Bigg Boss Malayalam season സിക്സുമായി ബന്ധപ്പെട്ടൊരു പ്രോമോ വന്നിട്ടുണ്ട്. ജാസ്മിനും നോറയും തമ്മിലുള്ള ഫൈറ്റാണ്. നോറയുടെ ആ, പലതരത്തിലുള്ള പരദൂഷണങ്ങളും ആ, കൂടെ നിന്ന് കാലുവാരൽ, കുത്തിത്തിരിപ്പ്, ഈ വിഷയത്തെക്കുറിച്ചൊക്കെ ജാസ്മിൻ വളരെ വ്യക്തമായിട്ട് അറിഞ്ഞിരിക്കുകയാണ്. പിന്നിൽ കളിച്ചിരിക്കുന്നത് ജാൻമണി തന്നെയാണ്. എല്ലാ കാര്യങ്ങളും ജാസ്മിനെ അറിയിച്ചിരിക്കുകയാണ്. ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള റിലേഷനുമായി ബന്ധപ്പെട്ടടക്കം അവിടെ ഇവിടെയും പോയി പരദൂഷണം പറയുന്നതും റസ്മിനോടക്കം പരദൂഷണം പറഞ്ഞതുമായ സകല കാര്യങ്ങളും എടുത്തിട്ട് ജാസ്മിൻ നോറയെ പൊരിക്കുകയാണ്. നോറ തീർന്നു എന്നൊക്കെയാണ് പറയുന്നത്, ചീട്ട് കീറുമെന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ റസ്മിന്റെ ചിരി കണ്ടാൽ അറിയാം അവൾ പറഞ്ഞിട്ടുണ്ട്, അതായത് നോറ പറഞ്ഞിട്ടുണ്ട് എന്ന് റസ്മിന്റെ മുഖത്തെ ചിരി കണ്ടാൽ തന്നെ അറിയാമെന്ന് ജാസ്മിൻ പറയുന്നു. അങ്ങനെ ഇന്നത്തെ ഫൈറ്റ് ജാസ്മിനും നോറയും തമ്മിലാണ് കാണുന്നത്. രണ്ടുപേരും തമ്മിൽ പൊരിഞ്ഞ അടിയാണ്. സോ ഇത് നമ്മൾ നേരത്തെ പ്രതീക്ഷിച്ച കാര്യങ്ങളൊക്കെയാണ്. കാരണം ഇവർ തമ്മിൽ തുടക്കം തൊട്ടേ അൺവാണ്ടഡ് ആയിട്ടുള്ള ഫൈറ്റുകൾ കാണുന്നുണ്ട്. ഇപ്പോൾ അവർക്ക് ഭയങ്കര സീരിയസ് എന്ന് തോന്നുന്ന ഒരു ടോപ്പിക്കിലേക്ക് എത്തിയിരിക്കുകയാണ്. ന്യായാന്യായങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് ആ ഒരു പോർഷൻ എത്തുമ്പോൾ നമുക്ക് നോക്കാം, ലൈവും എപ്പിസോഡും ഒക്കെ കണ്ടിട്ട് നോക്കാം. എന്തായാലും ഇന്നത്തെ ഒരു പ്രധാന ഫൈറ്റ് ഇവർ തമ്മിലാണ്.